സ്വർണ്ണവില വീണ്ടും തകർന്ന് വീണ്ടും കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റുകളൊക്കെ അവധിയിലാണ്. ദീപാവലിയായിട്ട് ഇന്നലെ ഇന്നുമായിട്ട് ബിഗ്ഗസ്റ്റ് ഡ്രോപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും 2020-ന് ശേഷം. 2020-ന് ശേഷം എന്ന് പറയണ്ട, ശരിക്കും ഇത്രയും വലിയ തകർച്ച 48 മണിക്കൂറിൽ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം പണ്ടൊക്കെ ആകെ സ്വർണ്ണവില $500-ഉം മറ്റുള്ളതൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള ഇടിച്ചിലൊക്കെയാണ് വരുന്നത്. അതായത് അത്രയും പവർഫുള്ളായിട്ടുള്ള $300-ന്റെ അടുത്തൊക്കെയുള്ള ഇടിവുകൾ. എന്തായാലും ട്രംപ് ചൈനയുമായിട്ട് സംസാരിക്കാൻ പോകുന്നു, ഷി ജിൻപിങ്ങുമായി സംസാരിക്കാൻ പോകുന്നു അടുത്ത ആഴ്ച എന്നാണ് പറയുന്നത്. 100% താരിഫ് ആണല്ലോ ഉള്ളത്. അപ്പോൾ അതിൽ നല്ലൊരു ഡീൽ ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം സ്വർണ്ണവില വലിയ രീതിയിൽ തകർന്നടിഞ്ഞു എന്ന് വേണം പറയാം. പിന്നെ മറ്റെന്താ വെച്ച് കഴിഞ്ഞാൽ CPI data വരാണ്ട്, CPI data ഒരു ഡേറ്റയും വരാതെ നിൽക്കുകയാണ്. ഷട്ട് ഡൗണും അവസാനിക്കാനുള്ള സാധ്യതയും ഈ ആഴ്ചകളിലുണ്ട്. പിന്നെ ഷോർട്ട് ടേം സ്പെക്കുലേറ്റേഴ്സിന്റെ ഓരോ കാര്യങ്ങളും പാനിക് ലിക്വിഡേഷനും മാർജിൻ കോൾ സെല്ലിങ്ങും ഒക്കെ നടന്നിട്ടുണ്ടാകും. അവ ആളുകൾക്ക് ഇപ്പോൾ എന്താണ് you can sell what you want എന്നുള്ള അവസ്ഥയിലാണ്. Then you sell what you can എന്നുള്ള ഒരു പ്രത്യേക ഗതികളിലൂടെയാണ് ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. ഡോളറാണെങ്കിൽ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. 2006-ൽ ഇതേപോലെ വലിയ രീതിയിൽ തകർച്ച ഉണ്ടായിരുന്നു. 36% 2 മാസം കൊണ്ട് ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ നഷ്ടം എന്തായി? ആ ഒരു ഗെയിനിങ് ഒരു മാസത്തോടു കൂടി മൊത്തം ഇല്ലാതാകുന്ന രീതിയിൽ അന്ന് അങ്ങനെ തകർന്നിട്ടുണ്ട്. അതേപോലെ വലിയ രീതിയിലുള്ള തകർച്ചയാണ്. മെയിനായിട്ടുള്ളത് ഷി ജിൻപിങ്ങുമായിട്ടുള്ള സംസാരം തന്നെയാണ് ഇനി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വീക്കിൽ അവിടെ സൗത്ത് കൊറിയയിൽ വെച്ചിട്ട് സംസാരിക്കുമ്പോൾ ഡീല് ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ട്. ആ ഡീൽ ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും ഗോൾഡ് പ്രൈസ് ഇടിയാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഷട്ട് ഡൗൺ എന്ന് പറയുന്ന സാധനം അവസാനിക്കുക കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഗോൾഡ് ഇടിയാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യക്ക് മേലെ താരിഫ് കിടക്കുന്നുണ്ട്. റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ ഇപ്പോഴുണ്ട്. CPI data വരുന്നത് വളരെ പ്രധാനം തന്നെയാണ്. ഫ്രൈഡേ അത് ഒരു സോഫ്റ്റ് ഡാറ്റ വരികയാണെങ്കിൽ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ വീണ്ടും തെളിയും. സ്വർണ്ണവില വീണ്ടും അല്പം കൂടി മെച്ചപ്പെടും, പിന്നെ ഉയരും. പിന്നെ മറ്റുള്ള സൈമിൾട്ടേനിയസ് മറ്റുള്ള ഫാക്ടേഴ്സും കൂടി നോക്കണേ. അതേപോലെ തന്നെ CPI data ഒരു വലിയ ഹോട്ട് ഡാറ്റ, വലിയ ടോപ്പ് നമ്പറാണെങ്കിൽ അത് റേറ്റ് കട്ടിനെ ബാധിക്കുന്ന ഘടകമാണ്. എന്തായാലും റേറ്റ് കട്ട് ഉണ്ടായേക്കും, എന്നാലും റേറ്റ് കട്ടിനെ സ്വാധീനിക്കുന്ന അതിന് വിലങ്ങ് വരുന്ന സാധനമാണ്. അങ്ങനെ CPI data വരികയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും താഴേക്ക് പോകുന്ന അവസ്ഥ വരും. എന്തായാലും ഗോൾഡ് 95,760 ആണുള്ളത്. കുറച്ച് മുമ്പ് ഒരു 5000 രൂപ ഒക്കെ ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വീഡിയോ ചെയ്ത് അപ്പോൾ ഗോൾഡ് 4000 4068 രൂപ ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഗോൾഡ് ഇന്ത്യയിൽ അതിലൊരു കാര്യം പറഞ്ഞു, ഇന്ത്യയിലിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ആ വീഡിയോ പ്രൈവറ്റ് മാറ്റി. അപ്പോൾ ലേറ്റസ്റ്റ് ഗോൾഡ് പ്രൈസ് നോക്കുമ്പോൾ ഒരു 3500 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ 1600 റുപ്യ ഉച്ചക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ 1500 റുപ്യ രാവിലെ കൂടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു 3500 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ 95,760-ൽ നിന്നും. ഇനി എന്തായാലും നോട്ടം ഈ ആഴ്ചത്തെ ഈ പറഞ്ഞ കാര്യങ്ങളും കഴിഞ്ഞ അടുത്ത ആഴ്ച വരാൻ പോകുന്ന ആ കാര്യങ്ങളും ട്രംപ് പിന്നെ എന്ത് പറയുന്നു എന്നുള്ളതും.